നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്റർനാഷണൽ ബ്രേക്കിൽ രണ്ട് മത്സരങ്ങൾ Brazil കളിക്കുന്നു. World Cup qualifier മത്സരങ്ങളാണ്. ഒക്ടോബർ പതിനൊന്നിന് ചിലിക്കെതിരെയും ഒക്ടോബർ പതിനാറിന് പെറുവിനെതിരെയുമാണ് Brazil ഇന്റെ മത്സരങ്ങൾ. ഈ മത്സരങ്ങൾക്കായിട്ട് Brazil സ്ക്വാഡ് പ്രഖ്യാപിച്ചിരുന്നു നേരത്തെ Dorival Junior. ആ സ്ക്വാഡിൽ ഉൾപ്പെട്ട ഒരു സുപ്രധാന താരത്തിന് ഇപ്പോൾ പരിക്ക് പറ്റിയിരിക്കുന്നത് വെറും പരിക്കല്ല, എ സി എൽ ഇഞ്ചുറിയാണ്. അദ്ദേഹത്തിന് സീസണിന്റെ ബാക്കി ഭാഗം മുഴുവനും നഷ്ടമാകുമെന്ന് ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇറ്റാലിയൻ ഫുട്ബോൾ ജേർണലിസ്റ്റ് ഫബ്രിസിയോ റൊമാനോയും അത് റിപ്പോർട്ട് ചെയ്യുന്നു. മറ്റാരുമല്ല, യുവന്റസിന്റെ ബ്രസീലിയൻ ഡിഫൻഡർ ബ്രമർക്കാണ്, ഗ്ലൈസൺ ബ്രമർക്കാണ് എ സി എൽ ഇഞ്ചുറി പറ്റിയിരിക്കുന്നത്. റെസ്റ്റ് ഓഫ് the season അദ്ദേഹത്തിന് നഷ്ടമാവും. അപ്പം ബ്രമർ എന്ന് പറയുമ്പോൾ ഇപ്പം മിന്നും ഫോമിൽ കളിക്കുന്ന ഡിഫൻഡറാണ്. ഒരു പക്ഷേ ഈ സീസണിൽ ലോകത്തെ ഏറ്റവും മികച്ച അഞ്ച് സി ബിമാരെ എടുത്താൽ അതിൽ ഒരാളായിട്ട് പരിഗണിക്കാവുന്ന പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്നയാളാണ് ബ്രമർ. അധികം വൈകാതെ Brazil ഇന്റെ പ്ലേയിങ് ഇലവനിൽ അദ്ദേഹം സ്ഥാനം ഉറപ്പാക്കും എന്ന് തന്നെ ആരാധകർ കരുതിയിരുന്നു. അങ്ങനെയുള്ള ഒരു താരത്തിനാണ് ഇപ്പൊ പരിക്ക് പറ്റി പുറത്തു പോവേണ്ടി വരുന്നത്. ഇങ്ങനെ നിരന്തരം താരങ്ങൾക്ക് പരിക്ക് പറ്റുന്നത് എന്തായാലും ടീമുകളെ വല്ലാതെ അലട്ടുന്നുണ്ട്. ഇപ്പോൾ എദർ മിലിറ്റാവോക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. അടുത്ത മത്സരം അദ്ദേഹം കളിക്കുമെന്നുള്ളത് കണ്ടറിയണം. കഴിഞ്ഞ കോളപ്പിൽ എദർ മിലിറ്റാവോക്ക് പരിക്ക് പറ്റി കളിക്കാതെ തിരികെ പോവേണ്ട അവസ്ഥയും ഉണ്ടായിരുന്നു. ഇപ്പൊ ബ്രമർക്ക് A C L injury season പൂർണ്ണമായിട്ടും നഷ്ടമാകുന്നു. വൻ തിരിച്ചടിയാണ് താരത്തിന്റെ കരിയറിന് ഈ ഒരു ഇഞ്ചുറി എന്ന കാര്യത്തിൽ തർക്കമില്ല. Brazil എന്തായാലും ഇപ്പൊ പകരം കളിക്കാരനെ സ്ക്വാഡിലേക്ക് എടുത്തിട്ട് ഒഫീഷ്യലായിട്ട് ഇത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബെറാൽഡോയെയാണ് പകരം സ്ക്വാഡിലേക്ക് Brazil വിളിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.